ഏ ഗൈസ്, നമ്മ പറക്കെ പോകാം.
അയ്യോ
മുഹമ്മദിയ മലയെന്ന് നമ്മൾ താഴോട്ട് വീഴുന്ന.
ദേ ഇവിടെ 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 സീറോ കൊള്ളു.
ഉം ഉം.
അവന്മാര് ഉണ്ടായില്ല.
പറഞ്ഞില്ലേ പറഞ്ഞില്ലേ, ദേ അടുത്തുണ്ട് ആള്.
ഉം.
വാടാ റഷ്യ, കാറ്റിട്ട് കേറാ.
ദേ, ദേ, ഇവിടെ ഇവിടെ ഇവിടെ
രണ്ടുപേരും ഒന്നിച്ച് ഒറ്റയ്ക്ക് പോയിട്ട്
മറ്റേ വൈ
ആ എടാ നല്ല ഡാമേജ്. അടി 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 ട്രാക്കു, അല്ലെങ്കിൽ റിവൈവ്.
കബഡിക്കാം കബഡിക്കാം. എവിടെ എവിടെ
ദേ ഇവിടെ
ഒരുത്ത ഇതിലേ വരുന്നുണ്ട്, ഒരുത്ത അങ്ങേ സൈഡ്.
പൊക്ക് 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 പൊക്ക്.
ലാസ്റ്റ് മാൻ
ഏയ് നേടൊന്നും പറ്റില്ല, അവന്മാര് മണ്ടന്മാരാ നേടാനുള്ള. അപ്പൊ ഡ്രാക്കു നീ എനിമിനെ പറഞ്ഞ് മനസ്സിലാക്ക്.
ബ്രോ എന്റെ സൈഡ് നോക്കണേ.
ഡ്രാക്ക് ഡബിളിന്
ഇതിന്റെ ബാക്കിലേ, ഇതിന്റെ ബാക്കിൽ നേരിട്ട്
എടാ ഹീലിങ്സ് ഇല്ലടാ ഡ്രാക്കു, ചത്തടാ.
മരത്തിന്റെ ബാക്കിൽ നേരിട്ട് മരത്തിന്റെ ബാക്കിൽ ബാക്കിൽ നോക്കും, നേരെ ഫ്രണ്ടിൽ.
എടാ എന്നാ എന്നെ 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 പൊക്കാൻ പറ്റുമോ? അവനിപ്പൊ മോളി അറിയും. എനിക്ക് ഹീലിങ്സ് ഇല്ലാണ്ടായിട്ട്.
നിക്ക് നിക്ക് നിക്ക്.
ഇവിടെ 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 ഇവിടെ. എടാ വല്ല മെഡ് ഉണ്ടെങ്കിൽ ഒന്ന് തന്നെ. ഹീലിങ്സ് ഇല്ലാണ്ടായിട്ട്.
ഉം. ഞാൻ കിട്ടതാണ് കേട്ടാ.
ആണോ?
അവന്മാരെ എടുക്കണേ, സിമ്പിളായിട്ട് എടുക്കാം. മൂന്ന് പേരുണ്ട്. ബ്രോ ബ്രോയും ബാക്ക് വലി. അവിടെ തന്നെ അവനെ ഉറക്കിടും, അവനെ ഉറക്കിടും.
അയ്യോ താഴ്ത്തുന്നേ.
അത്രേ ഉള്ളൂ.
കഴിഞ്ഞോ?
അവൻ എന്നെ
ഉം, ഇനിയുണ്ട് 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 ഇനിയുണ്ട്.
നാണ്ട് ഒരുത്തൻ കിടക്കുന്നത്.
അത് നേരെ നേരെ ഫ്രണ്ടിലോട്ട് കിടക്കുന്നത് കണ്ടാ ചാടി.
എവിടാ?
ഞാൻ വ- ഞാൻ വരാം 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 വരാം.
അത് ശ്രദ്ധിച്ചില്ല, അവൻ വരിയിൽ കിടപ്പുണ്ടായിരുന്നു അവൻ.
ഏതാ ആ ലൈനിലാണോ?
ആ ലൈനിന്റെ അവിടെ കിടപ്പുണ്ടായിരുന്നു. ട്രാക്ക് ശ്രദ്ധിച്ചില്ല അവൻ.
ഏത് വരിയാടാ? ഏത് വരിയാ? രണ്ടാമത്തെ വരിയാ?
അവനെ ചാടി. ഒരുത്തൻ താഴെയുണ്ട്. രണ്ടാം നമ്പർ ഇത്തിരി ലെഫ്റ്റ് നോക്ക്, റൈറ്റ് നോക്ക്, ലെഫ്റ്റ് നോക്ക്.
ഇവിടാ ഇതെന്ത്
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഡ്രാക്കു ഇവിടെ ഇവിടെ ഇവിടെ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഈ വീടിന്റെ അകത്തെ വീടിന്റെ അകത്ത് രണ്ടുപേരെ.
ഉം ഉം. അ- അല്ല,
ട്രാക്ക് വരുന്നുണ്ട്.
ദേ പറന്നു തന്നെ പറന്നു തന്നെ പറന്നു തന്നെ എന്റെ അടുത്തെത്തിയേ.
ലാസ്റ്റ് മാൻ അല്ലേ അത്?
ആ സോൺ ഡാമേജാ. അവൻ ചത്തു ചത്തു.
അവൻ ലാസ്റ്റ്.
സോൺ ഡാമേജാ സോൺ ഡാമേജാ, നല്ല ഡാമേജാ.
ചത്താ ചത്താ?
ഇല്ല, ചത്തില്ല.
ഇല്ല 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 ഇല്ല, ആ, ഇപ്പൊ ചാവും ഇപ്പൊ ചാവും ഇപ്പൊ ഇപ്പൊ ചാവും ഇപ്പൊ ചാവും. നല്ല സോൺ ഡാമേജ് ഉണ്ട്. എടാ എടാ കേറിച്ചല്ലേ, അവിടെ ഒരാളും കൂടി ഉണ്ട്. ആ ഇവിടെ ഒരുത്തനുണ്ട്.
ചാടില്ലല്ലോ. Nice nice nice.
എടാ അവന്മാര് ടീം വൺ വി ഫോറാടാ.
ഓ പി.
Awesome.
എടാ മുത്തേ.